വയോജനങ്ങളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനായി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വയോജന ഫെസ്റ്റ് നടത്തി. സംഗീതം, നൃത്തം, കലാപരിപാടികൾ എന്നിവയിലൂടെ വയോജനങ്ങൾ കലാമേളയിൽ മനസ്സിന് ഉന്മേഷം കണ്ടെത്തി.
വയോജനങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യവും സന്തോഷവും നിറയ്ക്കുന്നതിനായി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിവിധ തരത്തിലുള്ള മത്സരങ്ങളും മാജിക് ഷോയുമെല്ലാം കലാമേളയ്ക്കെത്തിയ വയോജനങ്ങളുടെ ശാരീരികാരോഗ്യം മെച്ചപ്പെടുത്താൻ ഇടയാക്കി.
തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ. ഒന്നാനാം കൊച്ചുതുമ്പി ഓച്ചിറയിൽ എന്തു കണ്ടു? ഓച്ചിറയിൽ കാള കണ്ടേ. തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ. രണ്ടാനാം കൊച്ചുതുമ്പി കുണ്ടറയിൽ എന്തു കണ്ടു? കുണ്ടറയിൽ കാള കണ്ടേ. തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ തന്തിനാനോ താനിനാനോ. മൂന്നാനാം കൊച്ചുതുമ്പി മുക്കന്നൂരിൽ എന്ത് കണ്ടു? മുക്കന്നൂരിൽ മുക്കു.
മറ്റു വയോജനങ്ങളുമായി ഇടപഴകാനും സൗഹൃദം വളർത്താനും കലാമേള ഏറെ പ്രയോജനകരമായി. അതിരമ്പുഴ പഞ്ചായത്തിനെ വയോജന സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് 2024-25 വർഷം ആവിഷ്കരിച്ച പദ്ധതിയാണ് അരങ്ങ് 2025. അതിരമ്പുഴ അൽഫോൺസ ഓഡിറ്റോറിയത്തിൽ നടന്ന വയോജന ഫെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫസീന സുധീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ഡോക്ടർ റോസമ്മ സോണി മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബേബിന സജാസ്, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അന്നമ്മ മാണി, പഞ്ചായത്ത് മെമ്പർമാർ, ICDS supervisor Anju P Nair തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. i4U news, Ettumanoor.